Hi friends, welcome back to Roy World. Roy വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ഒരു Ertiga വണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ എല്ലാ Ertiga വണ്ടിയുടെയും വീഡിയോ ഞാൻ ഇടുന്നില്ല കേട്ടോ. ഇടയ്ക്ക് വല്ലപ്പോഴാണ് ചെയ്യുന്നുള്ളൂ. വീഡിയോ ഇടാത്ത കുറേ വണ്ടികൾ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഓൾറെഡി ഒരു ഫോഗ് ലാമ്പൊക്കെ ഉണ്ട്. അതേപോലെ ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ ഇതിലുള്ളതാണ്. വളരെ കുറച്ച് ഐറ്റംസ് നമുക്ക് ഇതിൽ ചെയ്യാനുള്ളൂ. അതിൽ മെയിനായിട്ട് നമ്മൾ ഹെഡ്ലൈറ്റിൻ്റെ അവിടെ ഒരു DRL, അതേപോലെ തന്നെ catch cover, window garnish lower, അതേപോലെ തന്നെ വുഡൻ്റെ സ്റ്റൈലിഷ് കിറ്റ്, പിന്നെ സ്റ്റീരിയോ, കമ്പനി വരുന്ന സ്റ്റീരിയോ മാറ്റിയിട്ട് നമ്മൾ സ്നാപ്ട്രോണിക്സിൻ്റെ ഒരു സെറ്റാണ് വെക്കുന്നത്. അതേപോലെ വുഡൻ്റെ സ്റ്റൈലിഷ് കിറ്റ് ഞാൻ പറഞ്ഞത് അടിയിലേക്ക് ഒരു വിനയൽ മാറ്റ്, ഇപ്പോൾ ഓൾറെഡി അതിൽ കമ്പനി വരുന്ന മാറ്റാണ്. അതേപോലെ ബാക്കിലേക്കുള്ള ക്രോമുകൾ നമുക്കറിയാം, side beading, window garnish lower, പിന്നെ ടൈൽ ലൈറ്റ് ക്രോമ്, ബാക്കിലേക്ക് വരുന്ന ബാക്കിയുള്ള ക്രോമുകൾ. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ഇതിൽ ഫിറ്റ് ചെയ്യണമെന്നൊക്കെ നമുക്ക് നോക്കാൻ വേണ്ട. ഫുള്ള് ബാക്കിൽ ഒറ്റ ക്രോമില്ല. അപ്പോൾ ഇനി നമ്മുടെ ഒട്ടിച്ചിട്ടുള്ള വീഡിയോസ് നമുക്ക് ഇതിന് ശേഷം കാണാം. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. സ്പോയിലർ ഇതിലുള്ളതാണ് കേട്ടോ. സ്പോയിലർ എമ്മ വണ്ടിമ്മ കാണുന്നുണ്ട്. പിന്നെ സ്റ്റീരിയോ ഞാൻ പറഞ്ഞിരുന്നു, സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഫ്രണ്ട് ബാക്ക് DVR ആണ് നമ്മൾ ചെയ്യുന്നത്. 464 ആണ് വരുന്നത്. 4 GB റാമും 64 GB റോമും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രണ്ടും ബാക്കും DVR വരുന്നതാണ്. അതേപോലെ തന്നെ മോസ്ഫെറ്റ് വെച്ചിട്ടുള്ള സൗണ്ട് ഔട്ട്പുട്ടാണ് അതിൽ വരുന്നത്. അത് 50 വാട്ട്സ് തന്നെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വുഡൻ്റെ സ്റ്റൈലിഷ് കിറ്റ് നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. അത് ഫ്രണ്ടിലേക്ക് 2 പീസ് വരും. അതുപോലെ ഫ്രണ്ടിൽ രണ്ട് ഡോറിൽ ഈ 2 പീസ് വീതം രണ്ട് ഡോറിലേക്ക് വരും. ബാക്കിലെ ഡോറിൽ ഒറ്റ പീസ് ഉണ്ടാവുള്ളൂ. പിന്നെ അടിയിലേക്കുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാറ്റ്. ഇനി നമുക്ക് ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ നമുക്കൊന്ന് കാണാം. ഇതിപ്പോൾ നമ്മളിത് റെയിൻ ഗാർഡ് അവിടെ ഒട്ടിച്ചു. ഇത് റെയിൻ ഗാർഡ് അവിടെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒട്ടിച്ചു, അതിൻ്റെ സ്റ്റിക്കറും പൊളിക്കണു. അതേപോലെ വിൻഡോ ഗാർണിഷ് ലോവർ നമ്മളവിടെ ഒട്ടിച്ചു. അതിൻ്റെ സ്റ്റിക്കർ പൊട്ടിച്ചിട്ടില്ല, സ്റ്റിക്കറോട് പൊളിച്ചുകൊണ്ടിരിക്കണുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമുക്ക് അടിയിലേക്കുള്ള മാറ്റ് ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞിരുന്നു. മാറ്റ് നമ്മളതിൽ ചെയ്യുന്നുണ്ട്. ഈ വിൻഡോ ഗാർണിഷ് ലോവറിൻ്റെ മുകളിൽ കോറിൽ വിടാതിരിക്കാനുള്ളൊരു വൈറ്റ് ഒരു സ്റ്റിക്കർ ഉണ്ട്. ആ സ്റ്റിക്കർ നമ്മളിതേ പൊളിച്ച് കളയാണ്. എനിക്ക് വേറൊരു കാര്യമാണ് പറയാനുള്ളത്. ഈ വണ്ടി വന്നിരിക്കുന്ന ആലത്തൂരിൽ നിന്നാണ് കേട്ടോ. പാലക്കാട് ജില്ലയിൽ നിന്ന് ആലത്തൂരിൽ നിന്നാണ്. ആലത്തൂരിൽ നിന്ന് നമ്മളിപ്പോൾ 5-6 വണ്ടി നമ്മളിപ്പോൾ ചെയ്യുന്നു. അതേപോലെ തന്നെ നല്ല ഷോ വരുന്നൊരു ഐറ്റമാണ് ബാക്കിലത്തെ ക്രോമുകൾ. പക്ഷെ ബാക്കിലെ ക്രോം ശരിക്കും നമുക്ക് വരുന്നത് 4 പീസ് ഡിക്കിമിക്ക് തന്നെ 4 പീസ് വരുന്നുണ്ട്. പക്ഷെ എല്ലാവരും അത് ഒട്ടിക്കണമെന്നില്ല കേട്ടോ. ചിലർ 2 ക്രോം ഒട്ടിക്കാറുള്ളൂ, ചിലർ ഓരോ പീസ് ഒറ്റ പീസ് മാത്രം ചെയ്യുന്നവരുണ്ട്, ചിലർ 3 പീസ് മാത്രം ചെയ്യുന്നവരുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് ഒരു DRL ഞാൻ പറഞ്ഞിരുന്നു. DRL നമ്മൾ ചെയ്തിട്ടുള്ളത് ഹെഡ്ലൈനിൻ്റെ മുകളിൽ വരുന്നൊരു DRലാണ്. അതിൽ ഇൻഡിക്കേറ്ററും കൂടിയിട്ടാണ് വരുന്നത്.
കണ്ടോ? പക്ഷെ ഇതും നല്ലൊരു ഐറ്റാണ്. ശരിക്കും എല്ലാ വണ്ടിക്കും ഇത് വെക്കാൻ പറ്റില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചിട്ട് കാര്യമില്ല, കാണാൻ പറ്റില്ല. മാരുതിയുടെ മൂന്നാല് വണ്ടികൾക്ക് നല്ല ഷോയാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ബോണറ്റിൻ്റെയും അതേപോലെ ഹെഡ്ലൈനിൻ്റെ അടിയിലും ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. അതേപോലെ ഇതേ വുഡൻ്റെ സ്റ്റൈലിഷ് കിറ്റ് അവിടെ ഒട്ടിച്ചു കഴിഞ്ഞു. നമ്മൾ ആൻഡ്രോയിഡ് സിസ്റ്റം സ്നാപ്ട്രോണിക്സിൻ്റെ സിസ്റ്റം അതിൽ കയറ്റി കഴിഞ്ഞു. അതേപോലെ തന്നെ അത് ഫ്രണ്ട് DVRലാണ്. ഇത് ഫ്രണ്ടിലേക്ക് ഇത് മുകളിലത്തെ ഫ്രണ്ടിലത്തെ ക്യാമറ അവിടെ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഫാസ്ടാഗിൻ്റെ അടിയിലാണ് നമ്മൾ ഒട്ടിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ബാക്കിലേക്കുള്ള ക്യാമറ നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് വിനൈൽ മാറ്റ്, അടിയിലൊരു മാറ്റിൻ്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതിൻ്റെ വർക്ക് അവിടെ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ തുടങ്ങിയതെന്ന് വിചാരിച്ചാൽ തുടങ്ങിയിട്ടില്ല. അതേപോലെ ബാക്കിലത്തെ ക്രോമുകൾ, ബാക്കിൽ ഞാൻ പറഞ്ഞിരുന്നു 4 ക്രോമും അവർ ഡിക്കി ഡോർമിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിയിലേക്കുള്ളത് വിനൈൽ മാറ്റിൻ്റെ വർക്കും അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ബാക്കി ഫിറ്റിങ്സ് കഴിഞ്ഞ വണ്ടി മാറ്റിയിട്ടിട്ടാണ് നമ്മൾ വിനൈൽ മാറ്റ് ചെയ്യുന്നത്. എന്താ കാരണം വെച്ചാൽ വേറെ വണ്ടി വിട്ടിട്ട് വർക്ക് ചെയ്യണ കാരണം കൊണ്ട് വിനൈൽ മാറ്റ് ചെയ്യാൻ നമ്മൾ വണ്ടി സൈഡിലേക്ക് മാറ്റിയിട്ടിട്ടാണ് വിനൈൽ മാറ്റിൻ്റെ വർക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ വിനൈൽ മാറ്റിൻ്റെ വർക്ക് അവിടെ ഫിറ്റിങ് കഴിഞ്ഞു. ബാക്കിലത്തെ ഫുള്ളായിട്ട് നമ്മൾ വിനൈൽ മാറ്റ് ഇടൽ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് സ്റ്റീരിയോ നമുക്കൊന്ന് വർക്ക് ചെയ്ത് കാണാം. സ്റ്റീരിയോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രണ്ട് ബാക്ക് ആൻഡ്രോയിഡ് സിസ്റ്റമാണ് വെച്ചാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റീരിയോ തന്നെയാണ്. അതേപോലെ വുഡൻ്റെ സ്റ്റൈലിഷ് കിറ്റ്, അത് ശരിക്കും ഡാഷ്ബോർഡിലേക്ക് വരുമ്പോൾ നല്ല ലുക്ക് തന്നെയാണ്. ഈ സ്നാപ്ട്രോണിക്സിൻ്റെ ഫ്രണ്ട് ബാക്ക് DVR വരുന്ന സിസ്റ്റം, അതേപോലെ തന്നെ 360 വരുന്ന സിസ്റ്റത്തിന് നമ്മൾ 2 വർഷത്തോളം വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് കവറും ഈ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ, നമ്മൾ ചെയ്തിട്ടുള്ളതല്ല, ഈ മോൾഡഡ് ഇട്ടിട്ടുള്ളതാണ്. ഈ അതുപോലെ ഈ വുഡൻ്റെ സ്റ്റൈലിഷ് കിറ്റും നല്ലൊരു ഒരു പ്രീമിയം ലുക്ക് വരുന്നൊരു മെറ്റീരിയലാണ്. അതേപോലെ ക്യാച്ച് കവറും ബൗളും ചെയ്തു. നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ശേഷം കസ്റ്റമർ പറഞ്ഞപ്പോൾ നമ്മൾ ക്യാച്ച് കവറും ബൗളും നമ്മൾ ഒട്ടിച്ചു. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയുടെ ഏതാണ്ട് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളിലത്തെ വിനൈൽ മാറ്റിൻ്റെ വർക്ക് മാത്രമേ ഇതിൽ ചെയ്യാനുള്ളൂ. അതേപോലെ തന്നെ ബാക്കിലേക്ക് ക്രോം, ബാക്കിലേക്ക് നമ്മൾ പലരും പറയും എന്തിന് ഇത്രയധികം ക്രോം ഒട്ടിച്ച് ആകെ ബോറായില്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ചിലർ പറയും. പക്ഷെ അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യങ്ങളാണ്. ചിലർ ഞാൻ പറഞ്ഞല്ലോ, ചിലർ ഒറ്റ ക്രോം മുകളിലത്തെ ഒറ്റ ക്രോം ഒട്ടിക്കുള്ളൂ, ചിലർ മുകളിലത്തെ ക്രോമും പിന്നെ മൂന്നാമത്തെ യു ക്രോം ഒട്ടിക്കും, ചിലർ മുകളിലത്തെ 2 ക്രോം ഒട്ടിക്കും, ചിലർ 4 ഒട്ടിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. അതേപോലെ ടൈലൈറ്റ് ക്രോം നമ്മുടെ ഒട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്, റെയിൻ ഗാർഡ് ഒട്ടിച്ചു കഴിഞ്ഞു. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വിനൈൽ മാറ്റിൻ്റെ വർക്കാണ്. അതുകൊണ്ട് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. അതേപോലെ തന്നെ ഫോഗ് ലാമ്പുമേക്ക് ഇപ്പം നമ്മൾ ക്രോം ഒട്ടിച്ചിട്ടുണ്ട്. ഫോഗ് ലാമ്പിക്ക് 2 ക്രോം വരുന്നത്, ഒരു റൗണ്ടിലൊരു ക്രോമും ഒരു എൽ ഷേപ്പിലൊരു ക്രോമും. ഇത് ആദ്യം പറഞ്ഞിരുന്നില്ല, അതിനുശേഷം ആളത് വേണമെന്ന് പറഞ്ഞു, അത് നമ്മൾ ഒട്ടിച്ചു.
അതേപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ അവിടുത്തെ DRL ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു. ഇനി നമുക്ക് സ്റ്റീരിയോ ഒന്ന് വർക്ക് ചെയ്യിച്ച് കാണാം. സ്റ്റീരിയോ എന്ന് പറയുമ്പോൾ അത് ഫ്രണ്ട് ബാക്ക് DVR ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ കമ്പനിയിലാണ്. നമുക്ക് 2 വർഷത്തോളം വാറണ്ടി ഉണ്ട്. ഇപ്പോൾ ഇത് ബാക്ക് ക്യാമറ, ഇത് ഫ്രണ്ടും ബാക്കും കൂടിയിട്ടാണ് ഇപ്പോൾ കാണുന്നത്. നമ്മളതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് മാത്രമേ, ഇപ്പോൾ ഫ്രണ്ട് മാത്രമാണ് വർക്ക് ചെയ്യിക്കുന്നത്. ഇപ്പോൾ ഫ്രണ്ടും ബാക്ക്, അടിയിൽ കാണുന്നത് ബാക്കാണ് കേട്ടോ. അപ്പോൾ ഗേറ്റ് തുറന്ന് കിടക്കുന്നത് ബാക്കാണ്, വണ്ടിയുടെ ബാക്ക് ഭാഗമാണ്. അതേപോലെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ DVR ഇപ്പോൾ ശരിക്കും നമുക്കൊരു വണ്ടിക്ക് ആവശ്യമുള്ളൊരു കാര്യം. എന്താ കാരണം എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നമ്മളുടേതല്ലാത്ത കുഴപ്പം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം പലതരത്തിൽ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാരുകളുണ്ട്. ചിലർ വളരെ അശ്രദ്ധയായിട്ട് ഡ്രൈവ് ചെയ്യണവർ ചിലപ്പോൾ നമ്മുടെ മെക്കെട്ട് വന്ന് കയറാം. പക്ഷെ നമുക്ക് നമ്മുടെ സൈഡ് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഭാഗം കാണിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് വളരെ അത്യാവശ്യമാണ്. ഒരു DVR, പ്രത്യേകിച്ച് ഫ്രണ്ടെങ്കിലും ഒരു DVR ആവശ്യമാണ്. ഇപ്പം ആൻഡ്രോയിഡ് സിസ്റ്റത്തിൽ തന്നെ നമുക്ക് ഫ്രണ്ട് മാത്രം DVR add ചെയ്യാനുള്ളൊരു സൗകര്യം കൂടി വരുന്നുണ്ട്. അതിന് നമുക്ക് 2500 രൂപയാണ് ഫ്രണ്ട് ക്യാമറ DVR അടക്കമുള്ളതിന് നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. സീറ്റൊക്കെ അതിൽ കയറ്റി വിനൈൽ മാറ്റിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ കുറച്ച് വർക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ലാസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വർക്കാണ് സൈഡ് ബീഡിങ്. Ertiga എന്ന് എഴുതിയിട്ടുള്ളൊരു സൈഡ് ബീഡിങ് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ചെയ്യുന്നുള്ളത്, പക്ഷെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. സൈഡ് ബീഡിങ് നമ്മൾ ഒട്ടിച്ചു. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. റൂഫ് റെയിൽ നമ്മളതിൽ ചെയ്തിട്ടില്ല. ബാക്കി ഒരുവിധം വർക്കുകളൊക്കെ നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. സീറ്റ് ചെയ്തിട്ടില്ല. സീറ്റ് ഓൾറെഡി അവർ കമ്പനിയിൽ നിന്ന് ഒരു സീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.